നമസ്കാരം. ലോകരാഷ്ട്രീയത്തിൽ പല സുപ്രധാന മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്തിടെ ഒപ്പുവെച്ച ഒരു പ്രതിരോധ കരാർ ലോകരാഷ്ട്രങ്ങൾ വലിയ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്നുണ്ട്. ഭാരതീയർ എന്നുള്ള നിലയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഈ കരാർ ഇന്ത്യയുടെ സുരക്ഷാ സാഹചര്യങ്ങളെ എങ്ങനെ ബാധിക്കുന്നു, ഒപ്പം ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കങ്ങൾ ഇതിൽ എന്തൊക്കെയാകും എന്നതാണ് സംശയങ്ങൾ. സൗദി പാക് സൈനിക ബന്ധത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. വർഷങ്ങളായി അവർക്ക് ആ തലത്തിൽ ശക്തമായ ബന്ധമുണ്ട്. 1967 മുതൽ പാകിസ്ഥാൻ സൗദി സൈനികർക്ക് പരിശീലനം നൽകുകയും സൈനികപരമായ കാര്യങ്ങളിൽ ഉപദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം 8000-ത്തോളം പാക് സൈനിക ഉദ്യോഗസ്ഥർ സൗദിയിൽ പോയി പരിശീലനം നേടിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ കൈവശമില്ലാത്ത പല ആധുനിക ആയുധങ്ങളും സൗദിയിലുള്ളതിനാൽ അവ ഉപയോഗിക്കാനുള്ള പരിചയം അവർക്ക് അവിടെ നിന്നാണ് ലഭിച്ചത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സൈനിക ബന്ധം വ്യക്തമാക്കി തരുന്നുണ്ട്. ഇനി നമുക്ക് ഇന്ത്യ ഈ വിഷയത്തെ എങ്ങനെ നോക്കി കാണുന്നു എന്ന് പരിശോധിക്കാം. സൗദി അറേബ്യയുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന നീക്കങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചില ആശങ്കകൾ കഴിഞ്ഞ കാലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, സൗദി അമേരിക്കയിൽ നിന്ന് AWACS വിമാനങ്ങൾ വാങ്ങിയപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചില സംശയങ്ങൾ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ ശത്രു വിമാനങ്ങളെ ദൂരെ നിന്ന് തന്നെ കണ്ടെത്താൻ കഴിയുന്ന ഈ AWACS വിമാനങ്ങളുടെ സേവനം പാകിസ്ഥാന് ലഭിക്കുമോ എന്നും, അതുപോലെ സൗദി അമേരിക്കയിൽ നിന്ന് F-15 വിമാനങ്ങൾ വാങ്ങിയതും റഷ്യയിൽ നിന്ന് MiG-29, Sukhoi 30 പോലെയുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങൾ വാങ്ങിയതും ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അടിയന്തര ഘട്ടത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് ഈ വിമാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്നൊരു സംശയം സ്വാഭാവികമായും ഇന്ത്യക്കുണ്ടായിരുന്നു. ഇത്തരം ആശങ്കകൾക്കിടയിലും ഇന്ത്യ സൗദി അറേബ്യയുമായി നല്ല ബന്ധം നിലനിർത്താൻ വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ഇടപെടലുകൾ ഇതിൽ വളരെ പ്രധാനമാണ്. കഴിഞ്ഞ 11 വർഷത്തിനിടെ അദ്ദേഹം 3 തവണയാണ് സൗദി അറേബ്യ സന്ദർശിച്ചത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്തു. വ്യാപാരം, ഊർജം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയും സൗദിയും തമ്മിൽ സഹകരണം വർദ്ധിപ്പിച്ചു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യ പൊതുവെ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ആഗോള സൗഹൃദം, പ്രാദേശിക സഹകരണം എന്ന നയത്തിലൂടെ ഇന്ത്യ ലോകരാജ്യങ്ങളുമായി നല്ല ബന്ധത്തിലുമാണ്. ഇത് സൗദിയുമായുള്ള ബന്ധത്തിലും പ്രതിഫലിച്ചു. ഇന്ത്യയുടെ ഈ നയതന്ത്രപരമായ സമീപനം വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഒപ്പുവെച്ച പ്രതിരോധ സഹകരണ ഉടമ്പടി ഒരു പുതിയ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കരാറിന്റെ പ്രധാന വ്യവസ്ഥ ഇതാണ്: ഇരു രാജ്യങ്ങളിലൊന്ന് ആക്രമിക്കപ്പെട്ടാൽ അത് രണ്ട് രാജ്യത്തിനുമെതിരായ ആക്രമണമായി പരിഗണിക്കും എന്നതാണ്. പാകിസ്ഥാന്റെ ആണവായുധങ്ങളും ഈ കരാറിന്റെ ഭാഗമാണെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇത് നാറ്റോ സഖ്യത്തിന് സമാനമായ ഒരു കരാറാണ്. മറ്റ് അറബ് രാജ്യങ്ങളും ഈ കരാറിൽ ചേരാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ പുതിയ കരാർ ഇന്ത്യക്ക് ചില വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്.
പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദി അറേബ്യയുടെ സൈനിക ഇടപെടൽ ഉണ്ടാകുമോ എന്ന ചോദ്യം ഇന്ത്യൻ പ്രതിരോധ തന്ത്രജ്ഞർക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. ചൈനയുടെ സൈനിക സഹായം ലഭിച്ചിട്ടും കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ പ്രഹരം തടയാൻ പാകിസ്ഥാന് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ സൗദിയുമായി സൈനിക സഖ്യത്തിൽ ഏർപ്പെട്ടതോടെ ഇനിയൊരു പ്രഹരത്തിന് മുൻപ് ഇന്ത്യ പലതവണ ആലോചിക്കും എന്ന ചിന്തയാകാം പാകിസ്ഥാന്റെ നീക്കത്തിന് പിന്നിൽ. അതായത് സുഹൃത്തിന്റെ സുഹൃത്തിനെ പ്രഹരിക്കുമോ എന്ന നയതന്ത്രപരമായ ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര ബന്ധങ്ങളും സാമ്പത്തിക സ്വാധീനവും ഈ സാഹചര്യത്തിൽ നിർണായകമാകും. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സൗഹൃദം ഈ പുതിയ സഖ്യത്തിന്റെ സ്വാധീനം കുറയ്ക്കാൻ സഹായിച്ചേക്കും. ഇന്ത്യയുടെ സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് എന്ന വിദേശ നയം എല്ലാവരുമായും സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്. ഈ പുതിയ സഖ്യം പശ്ചിമേഷ്യയിലും ദക്ഷിണേഷ്യയിലും വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇന്ത്യ ഈ പുതിയ സാഹചര്യത്തെ എങ്ങനെ നേരിടും എന്ന് നമുക്ക് കണ്ടറിയാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.